ബഹുമാനമുള്ള സഹോദരങ്ങളെ എന്നെല്ലാവരും വലിയ കടത്തിലാണ് എല്ലാവരും വലിയ കടത്തിലാണ് ഇന്ന് നമ്മൾ ദ്വാരക്കുമ്പോ തന്നെ പക്ഷെ നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കടമുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല അള്ളാഹു സുബാന നമുക്കൊരു സമ്പത്ത് തന്നാൽ ആ സമ്പത്ത് കൊണ്ട് എന്റെയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കടന്നു പോകരുത് ഒരുപാട് പാവപ്പെട്ടവരെയുണ്ട് ആ പാവപ്പെട്ടവരെ സഹായിക്കാനും അവരുടെ കൈ പിടിക്കുവാനുമുള്ള മനസ്സുണ്ടെങ്കിൽ നീയാണ് പടച്ചവന്റെ മുമ്പിൽ ഏറ്റവും നല്ലവൻ നീയാണ് പടച്ചവന്റെ മുമ്പിൽ ഏറ്റവും നല്ലവൻ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനക്കരു നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്റെ ബഹുമാനമുള്ള സഹോദരങ്ങളെ ഒരുപാട് കടങ്ങൾ ഒരുപാട് ദുഃഖങ്ങൾ ഒരുപാട് സങ്കടങ്ങളുമായി മനുഷ്യന്മാരിങ്ങനെ കടന്നുകൂടുകയാണ് എവിടെ അവസാനിപ്പിക്കുമെന്ന് അറിയില്ല വീട് ജപ്തി ചെയ്യാൻ വേണ്ടി വന്നു നിക്കുന്നവർ വരെ കുടുംബത്തിലുണ്ട് അവരുടെയൊക്കെ സംഘടകങ്ങൾ അവരുടെയൊക്കെ സംഘടനകൾ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ് അല്ലെ മഹാനായും രണ്ട് ചെറുപ്പക്കാരും കൂടെ വന്ന് ഒരുമിച്ചിരുന്നു അവർ അവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് അവർ ചില കാര്യങ്ങളെപ്പറ്റി ചർച്ചകൾ ചെയ്യാൻ തുടങ്ങി എന്താണ് ചർച്ച അന്ന് അവിടെ ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു ജീവിതം വലിയ സങ്കടത്തിലാണ് വലിയ ദുഃഖത്തിലാണ് എന്ത് ചെയ്യണമെന്നറിയില്ല മനസ്സ് മുഴുവനും വല്ലാതെ വേദനപ്പെട്ടുകൊണ്ട് കടന്നു പോവുകയാണ് ഇന്നത് പറയുമ്പോൾ ഒരുപക്ഷെ കൽഭകത്ത് കൈവച്ചുകൊണ്ട് മനസ്സ് വിങ്ങിപ്പുട്ടുന്ന ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായേക്കാം ഉമ്മമാരേ ൂടുതൽ കരയുന്നത് എപ്പോഴാണ് ഉമ്മാക്കൊരു കടം വന്നിട്ടല്ല ഉമ്മാന്റെ വീട് വിറ്റിപ്പോയിട്ടല്ല ഒരു ഉമ്മ കരയുന്നത് ആ ഉമ്മയുടെ മക്കൾ ആ മക്കൾ കടത്തിലാകുമ്പോഴാണ് ആ മക്കൾ സങ്കടത്തിലാകുമ്പോഴാണ് ആ മക്കൾ വേദനിക്കുമ്പോഴാണ് എത്ര വലിയ പ്രായം ചെന്ന ഉമ്മയായാലും മക്കളെന്ന് പറഞ്ഞാൽ വല്ലാത്ത ജീവനാണ് ആ മക്കൾക്കൊരു വേദന വരുമ്പോൾ അത് താങ്ങാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് കണ്ണുനീരോടുകൂടി കടന്നു പോകുന്നത് അത് പ്രിയപ്പെട്ട മാതാവാണ് നമ്മുടെ ഈ പരിപാടി ും പല ഉമ്മമാരും എന്റെ മകനിക്കൊരു കച്ചവടമില്ല അവനൊരു കട തുടങ്ങി പക്ഷെ അവനിക്കൊരു ലാഭവുമില്ല ഒന്ന് ആരക്കുമോ എന്ന് മനസ്സുകൊണ്ട് കരുതുന്നവർ നമ്മുടെ ഈ കൂട്ടത്തിൽ ഉണ്ടായേക്കാം എന്നാൽ നമ്മൾ അവിടെ നിന്ന് നല്ല മനസ്സോട് കൂടിയിട്ട് കടന്നു വന്നാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സൂറത്തുകളും എന്തിനേറെ സുഹൃത്തുകളും പ്രവാചകർ പഠിപ്പിച്ചതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് കടന്നുകൂടിയാൽ അ നമ്മള് പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിത്തരും എന്തിനേറെ ചില ആളുകളെ സഹായിച്ചതിന്റെ പേരിൽ കടക്കാരായവരുണ്ട് സങ്കടത്തിലായവരുണ്ട് ദുഃഖത്തിലായവരുണ്ട് കണ്ണീരിലും ദുഃഖത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട് എന്തിനേറെ ഒരു മനുഷ്യന്റെ സങ്കടം അറിഞ്ഞിട്ട് മറ്റുള്ളവരെ സഹായിച്ചതിന്റെ പേരിൽ അവര് കടക്കാരനായവരും കടക്കാരിയായവരുമുണ്ട് അള്ളാഹുവേ അവരുടെയൊക്കെ കടങ്ങൾ എത്രയും പെട്ടെന്ന് കൊടുത്തുവിടാറുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ പ്രധാനം നീ പ്രദാനം ചെയ്യണേ അല്ല ഒരുപാട് പാവപ്പെട്ട പ്രവാസികളുണ്ട് അതിൽ സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു കൂടുന്നവരുണ്ട് ദുഃഖത്തിൽ കഴിഞ്ഞുകൂടുന്നവരുണ്ട് വേവലാതിയിൽ കഴിഞ്ഞുകൂടുന്നവരുണ്ട് അതുകൊണ്ട് അല്ലാ അവരുടെയൊക്കെ എന്ത് വേവലാതിയാണെങ്കിലും എന്ത് സങ്കടമാണെങ്കിലും അതൊക്കെ നീ മാറ്റണേ അല്ല അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഞാൻ രണ്ട് ദിക്കറല്ല ഒരു ദിക്കറും ഒരു സൂഹത്ത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം അത് ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ നിങ്ങളുടെ ജീവിതത്തിന് വല്ലാത്തൊരു മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിന് വല്ലാത്തൊരു സന്തോഷമാണ് നിങ്ങളുടെ ജീവിതത്തിന് വല്ലാത്തൊരു കുളിർമയാണ് അമ്മാ കഥനാ വിശാലമാണ് അള്ളാഹു തരാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു തരാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്ന് നിങ്ങൾക്ക് തരും അത് ഏത് വഴിയിലൂടെയാണെങ്കിലും വഴികളിലൂടെ അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്നാണ് അതിനെന്ത് വേണമെന്നറിയുമോ ഒരു അരികത്തേക്കൊന്ന് കടന്നു പോവുകയാണ് ചെന്നുകൊണ്ട് പറയുന്നു യാസൂലല്ല എനിക്കൊരുപാട് സമ്പത്ത് വേണ്ട വലിയ കൊട്ടാരം വേണ്ട വലിയ വീട് വേണ്ട യാ ഹബീബല്ലോ അന്നന്ന് ജീവിച്ചു പോകാനുതകുന്ന അന്നന്ന് ജീവിച്ചു പോകാനുതകുന്ന എന്തെങ്കിലും ഒന്ന് കിട്ടുമോ നബിയേ അതിനു വേണ്ടി വന്ന സമ്പത്ത് കിട്ടാൻ ദ്വാരക്കുമോ അവിടെന്ന് പറഞ്ഞു റസൂലല്ലാ ഒരുപാട് സമ്പത്ത് എനിക്ക് വേണ്ട നബിയേ ഒരുപാട് സ്വത്തനിക്കു വേണ്ട നബിയേ വലിയ മണിമാളിക എനിക്ക് വേണ്ട നബിയേ വലിയ കൊട്ടാരം എനിക്ക് വേണ്ട ഹബീബേ ഹബീബേല അന്നന്ന് ജീവിച്ചു പോകാനുതകുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ നബിയേ ഒന്ന് ദ്വാരക്കുമോ നബിയേ

فيعطيك ربك فترلا ألم يجدك يتيما فآبا ووجدك ضالا فغدا പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് അവിടെ ഓതുകയാണ് നല്ല മനസ്സോട് നല്ല നീയത്തോടെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട് ഒരുപാട് കണ്ണീരുകളുണ്ട് ഒരുപാട് കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഉണ്ട് അതൊക്കെ മാറിപ്പോകണമെന്ന് ആഗ്രഹമുണ്ടോ സൂറത്തുല്ലുഹാവൊന്ന് പാരായണം ചെയ്യും സൂറത്ത് ലുഹാവുന്ന പാരായണം ചെയ്യും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സങ്കടങ്ങൾ അള്ളാഹു താല മാറ്റിത്തരും നിങ്ങളുടെ ഭർത്താവിന്റെ ആ കച്ചവടങ്ങളിൽ അള്ളാഹു താല ചൊരിയും ഭർത്താ വിളിച്ചിട്ട് പറയും എന്താന്നറിയില്ല ഇപ്പൊ നല്ല കച്ചവടം മാഷാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരും എന്താന്നറിയില്ല ഇപ്പൊ നല്ല കച്ചവടമുണ്ട് ഇപ്പൊ നല്ല ആനന്ദമുണ്ട് എന്ത് പറ്റി എന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പറയും പക്ഷെ എന്ത് വേണം സൂറത്ത നമ്മൾ ഓതിക്കൊണ്ട് കടന്നു വരണം ആ സൂറത്തു ലുഹ നമ്മൾ ഓതുമ്പോഴാണ് നമ്മളൊക്കെ വിജയിക്കുന്നത് ജീവിതത്തിൽ മാറ്റം വരുന്നത് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ അതുകൊണ്ടാണ് അവിടെന്ന് പറയുന്നത് ലോകത്തിന്റെ രാജകുമാരനായ നിമിധങ്ങളാണ് പഠിപ്പിക്കുന്നത് സജ കമിനൽ ഉല പരിശുദ്ധമായ പരിശുദ്ധമായ സൂറത്ത് അവിടെ നോദിക്കൊണ്ട് കടന്നു വന്നാൽ ജീവിതത്തിന് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ഏത് വലിയ കണ്ണീരുണ്ടെങ്കിലും ഏത് വലിയ സങ്കടമുണ്ടെങ്കിലും അതിന്റെ വറക്കത്തുകൊണ്ട് പടച്ചതും തരുകയാണ് അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് വിജയിക്കണോ ഈ പരിശുദ്ധമായ സൂറത്തൊന്നും മുറുക പിടിച്ചോ അപ്പോഴാണ് ബഹുമാനപ്പെട്ട ഈ രണ്ട് സഹാബാക്കൾ അവിടെ കൊണ്ട് കഥ പറയുകയാണ് അള്ളാഹുവേ പാപങ്ങളുടെ സന്തോഷം വരണോ ജീവിതത്തിൽ ആനന്ദം വരണോ ജീവിതത്തിൽ കുളിർമ വരണോ ജീവിതത്തിൽ സൗഭാഗ്യം വരണോ അതിനെന്ത് വേണമെന്നറിയുമോ ഒന്ന് സൂറത്തു ലുഹാവോതലാണ് മറ്റൊന്ന് ഏതെന്നറിയുമോലവല ഇല്ലാ ഇല്ലാപില്ലാ എന്നുള്ള പരിശുദ്ധമായ തിക്രൂ നിങ്ങളുടെ ജീവിതത്തിൽ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്ത് പ്രതിസന്ധിയാണെങ്കിലും എന്ത് ദുഃഖമാണെങ്കിലും എന്ത് ആവലാതിയാണെങ്കിലും അതെല്ലാം മാറ്റാൻ പടച്ചതും ഒരു വഴി എവിടെ നിന്ന് കണ്ടെത്തുമെന്നാണ് എന്തെല്ലാ ദുഃഖങ്ങൾ വന്നാലും എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും അതെല്ലാം ഒരു വഴി നമുക്ക് കണ്ടെത്തി തരുമെന്നിക്കണം അതിനു വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടണം അപ്പോഴാണ് ആ ഒരു സമയത്താണ് നമ്മളെല്ലാവരും വിജയിച്ചുകൊണ്ട് കൊണ്ട് കടന്നു പോകുന്നത് ഇല്ല എന്നുണ്ടെങ്കിൽ പരാജയമാണ് ഇല്ല എന്നുണ്ടെങ്കിൽ നൊമ്പരമാണ് ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ അർഹമായ പ്രതിഫലം തരണേ അള്ളാഹുവെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗത്തിൻ്റെ സന്തോഷത്തിൻ്റെ വടികളിലൂടെ കടന്നു പോകാം ഞങ്ങക്ക് തൗഫീഖ് തരണേ അല്ലോ ഞങ്ങൾക്ക് തരണേ അല്ലോ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മോമിനിങ്ങളെ പഠിച്ചുകൊള്ളുക ഈ പരിശുദ്ധമായത് കുറച്ചൊല്ലുന്നവരാരാണോ അവരുടെ ജീവിതത്തിൽ അല്ലാഹു പറക്കത്ത് കൊടുക്കും അവരുടെ ജീവിതത്തിൽ സമാധാനം കൊടുക്കും അവരുടെ ജീവിതത്തിൽ എല്ലാ പടച്ചു തമ്പുരാ നിറച്ചു കൊടുക്കുകയാണ് അതിന് വേണ്ടുന്നതാണ് ലാഹോല വരാ ദിവസം ഒരു നൂറ് തവണ നിങ്ങളുടെ വീടിന്റെ കത്തട്ടിൽ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഭർത്താവിന്റെ ജീവിതത്തിൽ സന്തോഷം കിട്ടും ഒരു പെണ്ണവിടന്ന് കടന്ന് വരികയാണ് സലമാ യുടെ അരികിലേക്കൊന്ന് കടന്നു വന്നു അരികത്ത് കടന്നു വന്നുകൊണ്ട് പറയുന്നു സലമാ എൻ്റെ ഭർത്താവ് കടത്തിലാണ് സൽമാ ദുഃഖത്തിലാണ് എന്ത് ചെയ്യുമെന്ന് അറിയില്ല എന്റെ ഭർത്താവിന്റെ കച്ചവടത്തിൽ ഒരു ലാഭവുമില്ല ഇനി എന്ത് ചെയ്യും സൽമാ സൽമാ റളിയല്ലാഹു സൽമാൽ പറഞ്ഞു കൊടുക്കുകയാണ് ഞാൻ നിനക്കൊരു തിക്രപഠിപ്പിച്ചത് നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിന്റെ ഭർത്താവിനോട് ചൊല്ലാൻ പറഞ്ഞാൽ നിന്റെ മക്കളോട് ചൊല്ലാൻ പറഞ്ഞാൽ നിന്റെ പ്രിയപ്പെട്ടവരോട് ചൊല്ലാൻ പറഞ്ഞാൽ അവിടെയാ നിനക്ക് വിജയം ലഭിക്കാൻ പോകുന്നത് അവിടെയാ നിനക്ക് സന്തോഷം ലഭിക്കാൻ പോകുന്നത് അവിടെയാ നിനക്ക് ആനന്ദം ലഭിക്കാൻ പോകുന്നത് എന്നവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ചോദിക്കും ഏതാ ആദിക്രേതം എന്ന് പറയുമോ അവിടെ നിന്ന് പറഞ്ഞില്ല ഇന്ന് പ്രവാസികളൊരുപാട് പ്രിയപ്പെട്ടവരുണ്ട് ഇന്ന് ഇവിടെ കടന്നുപോയവരാണ് പക്ഷേ സങ്കടത്തിലാണ് പ്രയാസത്തിലാണ് ലാഹൗല ഒന്ന് കുടിച്ചോ ലാഹൗലേഹ്യം നല്ലതാ നിനക്കൊപ്പോഴും അറിയാതെ നിത്യമായി ചൊല്ലുന്നതും നിറഞ്ഞ മനസ്സോടെ നിങ്ങളത് ചൊല്ലിക്കൊണ്ട് കടന്നു വരികയാണ് ജീവിതത്തിന്റെ സങ്കടങ്ങളെല്ലാഹു മാറ്റുന്നതാണ് ജീവിതത്തിന്റെ പ്രതിസന്ധികൾ പ്രതിസന്ധികളെല്ലാഹു മാറ്റുന്നതാണ് ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാ മാറ്റുന്നതാണ് അതുകൊണ്ട് എന്ത് വേണമെന്നറിയുമോ ഭർത്താവിനോട് പറഞ്ഞുകൊടുത്ത് ഭർത്താവ് കടന്നു പോവുകയാണ് നല്ല മനസ്സോടെ ഭർത്താവിടം കടന്നു പോയി വളച്ചറപ്പേ ഭർത്താവ് അവിടെ നിന്ന് കടന്ന് പോകുമ്പോ പോകുന്ന വഴികളിലെല്ലാം എന്റെ ഭർത്താവ് ചൊല്ലിപ്പോയി ദിക്കറുണ്ട് ഇല്ലാ ഹൗലവല കോവത്ത ഇല്ലാപില്ലാ പരിശുദ്ധമായ തിക് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടാണ് കടന്നു വരുന്നത് അങ്ങനെ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നു വീട്ടിലേക്ക് വന്നു ഏഴ് ദിവസം കഴിഞ്ഞപ്പോ വീട്ടിൽ വന്ന് ഭാര്യയെ വിളിച്ചു പെണ്ണെ നീ പഠിപ്പിച്ചിട്ടുള്ള ലാഹൗലയുണ്ടല്ലോ എന്തൊരു അത്ഭുതമാണ് എന്തൊരു കുളിരാണ് എന്തൊരു സന്തോഷമാണ് ഈ ഈരിക്കർ ആരാണ് ഏറ്റവും കൂടുതൽ ചൊല്ലിക്കൊണ്ട് കടന്നുപോയത് ഏറ്റവും കൂടുതൽ ചൊല്ലിയതാരാ ജീവിതത്തിൽ കൊണ്ടുവന്നതാരാണ് ജീവിതത്തിന്റെ സന്തോഷത്തിൽ കൊണ്ടുവന്നവരാരാ മുഹമ്മദ് മുസ്തഫ മാത്രങ്ങളാണ് തിങ്കളെ തങ്ങളെ ഞാൻ കണ്ടതില്ല തങ്കമുഖമാൽ വന്നതില്ല തങ്ങളെ ഞാൻ എന്നു കാണും കാലമറിയില്ല എൻ്റെ നോവകറ്റാൻ മധു മാത്രം ഏറെ മണിമൊടിവേ മാനസം എൻ്റെ അതു മാത്രം വിധങ്ങളാണ് പഠിപ്പിച്ചു കൊടുത്തത് സ്വഭാപത്തിനോട് പഠിപ്പിച്ചു കൊടുത്തത് താപ്യങ്ങളോട് പഠിപ്പിച്ചു കൊടുത്തത് താപ്യങ്ങളോട് പഠിപ്പിച്ചു കൊടുത്തത് അതുകൊണ്ട് മമ്മിനേ പരിശുദ്ധമാക്കപ്പെട്ട ദിക്കറ് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ ഈ രണ്ട് ദിക്കറ് എല്ലാവരുടെയും ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾ വിജയിക്കും അതിലൊരു മാറ്റവും ഇല്ല അതിലൊരു മാറ്റവും ഇല്ല പക്ഷെ അത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം തമ്പുരാൻ സ്വീകരിക്കട്ടെ അർഹമായ പ്രതിഫലം നൽകട്ടെ അതുകൊണ്ട് നല്ല നല്ല മനസ്സോടെ ഇൻഷാല് ആത്മാർത്ഥപരമായിട്ട് ആരക്കണം മുലാന വഹാദീന വ മുസ്തഫാന മുഹമ്മദ് അറഹമുറാഹിമായ അള്ളാഹ കരുണക്കടലായ അള്ളാഹ ായ അല്ലാ ഈ പരിശുദ്ധമായ നമ്മുടെ എൻ്റെ മജിലിസിൽ കടന്നു മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ വിഷമങ്ങൾ കൊടുക്കല് അല്ലാ നൊമ്പരങ്ങൾ കൊടുക്കല് അല്ലാ ആവലാദികളും വേവലാദികളും നീ കൊടുക്കല്ലേ അല്ലാ അള്ളാഹുവേ നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ വഴികൾ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഒരുക്കി തരണേ അള്ളാഹുവേ ജീവിതം നൽകണേ അല്ല സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ല ആനന്ദമുള്ള ജീവിതം നൽകണേ അല്ല പടച്ചവനെ മാരകമായ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ റഹ്മാനെ സങ്കടം പരീക്ഷിക്കല്ല അല്ല ദുഃഖം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല പടച്ചവനെ അല്ലാഹുവേ കടങ്ങളുള്ളവരുണ്ടല്ലോ അവരുടെ കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ല അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ല അവരുടെ മാറ്റണേ പരിശുദ്ധമായ മാധുര്യത്തിന്റെ വഴികളിലൂടെ ഞങ്ങളെ കടത്തണയല്ല ഞങ്ങളുടെ മാതാപിതാക്കളെ കടത്തണയല്ല ഞങ്ങളുടെ ബമ്പിമിത്രാദികളെ കടത്തണേ അല്ല അടച്ചവനെ പാവപ്പെട്ട പ്രവാസികളായ പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ അവരുടെ കുടുംബങ്ങൾ അവരുടെ ഭാര്യമാരുമക്കള് മാതാപിതാക്കള് അവർക്കെല്ലാത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ല പടച്ചവനെ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യം പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ട് തമ്പുരാനെ അള്ളാഹുവേ സൂറത്തോദണം നഗരിവിന്റെ സമയത്തിലാണ് പടച്ചറപ്പ് ഓതാനുള്ള സൗഭാഗ്യം നമുക്ക് എല്ലാവർക്കും തരട്ടേ ഹൈമാനിന്റെ മാധുര്യം കൊടുക്കണം റഹ്മാനെ അല്ലാഹുവേ വീടില്ലാത്തവരുണ്ട് റബ്ബേ അവർക്ക് വീട് കൊടുക്കണേ അല്ലാ மக்களில்வருண்டு ரப்பே அவருக்கு மக்கள கொடுக்கணே அல்லாஹ் അള്ളാഹുവേ അങ്ങനെ പലരും ഉണ്ട് റഹ്മാനെ നീ സ്വീകരിക്കണേ അള്ളാഹുവേ കരുണക്കടലായ അള്ളാഹാരുണ്യൂക്കായ അള്ളാഹ്ഹുവേ ഞങ്ങൾ സാധുക്കളാണ് അള്ളാഹുവേ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവര് പലരും പല പല സങ്കടത്തിലാണ് റഹ്മാനെ അള്ളാഹുവേ അവരുടെ വിഷമങ്ങളെ മാറ്റണേ അള്ളാഹ ുഃഖങ്ങളെ മാറ്റണേ അള്ളാഹുവേ പല ആളുകളും പല പല പ്രയാസത്തിലാണ് റഹ്മാനെ അള്ളാഹുവേ ഉമ്മക്കു സുഖമില്ല ഉമ്മാക്ക് വേണ്ടി ദ്വാരക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ വേണ്ടപ്പെട്ടവർ നമുക്കത്രയും ഇഷ്ടപ്പെടുന്ന പലരുമുണ്ടപ്പേ അള്ളാഹുവേ ഉമ്മാക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ല ഒരുപാട് പ്രായം ചെന്ന ഉമ്മയാണ് അള്ളാഹുവേ അവർക്ക് ഹൈറും പറക്കത്തും കൊടുക്കണേല്ല അള്ളാഹുവേ രോഗങ്ങളെ മാറ്റി കൊടുക്കണേ മാറ്റിക്കൊടുക്കണയല്ല വിഷമങ്ങളെ മാറ്റണേ അല്ല ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റി കൊടുക്കണേ അല്ല അള്ളാഹുവേ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞു അത് മുഴുവനും നീ നീ കൊടുക്കണേ കൊടുക്കണേ ഈ പരിപാടി ഷെയർ ചെയ്യുന്നവർ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നവർ ഇതിനു വേണ്ടി സംസാരിക്കുന്നവർ ഇതിനു വേണ്ടി കൂടുന്നവർ അള്ളാഹുവേ എല്ലാവരെയും നീ അല്ലാഹുമ്മ റബ്ബനാ تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين